കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഉൾപ്പെടുന്ന ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ബിയുടെ District Cultural Fest മയൂരം പാലാ സെന്റ് തോമസ് കോളേജിൽ നടന്നു. പരിപാടി മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ്, ലയണസ്, ലിയോസ്, കബ്സ് വിഭാഗത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മലയാളം, ഇംഗ്ലീഷ് പ്രസംഗം, ലളിതഗാനം, ക്ലാസിക്കൽ മ്യൂസിക്, പദ്യോച്ചാരണം, flag salutation, master of ceremony, fancy dress, mono act, film song, folk dance, Bharatanatyam എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം സംഘടിപ്പിച്ചത്. Cultural fest district secretary Charlie Jacob അധ്യക്ഷത വഹിച്ചു.
സ്പോർട്സ് മത്സരങ്ങൾ, അല്ലാതുള്ള സ്പോർട്സ് മത്സരങ്ങൾ, ലീഡർഷിപ്പ് ക്യാമ്പുകൾ എന്ന് വേണ്ട ഒരു മനുഷ്യൻ്റെ എല്ലാ ആ, പ്രതിഭയും തെളി തെളിയ തെളിയിക്കാനുള്ള വേദികൾ ഒരുക്കുന്ന ലയൺസ് ക്ലബ്ബ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സർവീസ് സംഘടന. അതിലെ അംഗങ്ങളുടെ കല, സാംസ്കാരിക, കായിക മേഖലയിലുള്ള വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ഡിസ്ട്രിക്ട് ഓർഗനൈസ് ചെയ്തു വന്നിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിലൊരു പ്രോഗ്രാമാണ് ഈ cultural fest.
Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാപരവും കായികപരവുമായ വാസനകളെ തട്ടി ഉണർത്തി അവയെ പരിപോഷിപ്പിച്ചെടുക്കുക കൂടി ചെയ്തെങ്കിൽ മാത്രമേ ജീവിതത്തിൻ്റെ ലക്ഷ്യം പൂർണ്ണമാകുകയുള്ളൂ. ആ ലക്ഷ്യം പൂർണ്ണമാക്കാൻ എന്ന വണ്ണം എല്ലാ വർഷവും തന്നെ ഈ ഫെസ്റ്റ് ഇവിടെ നടത്തിപ്പോരുന്നുണ്ട്. ഏറ്റവും അവസാനം ലയൺസ് ക്ലബ്ബ് ചെയ്ത നല്ലൊരു പ്രവൃത്തി, സെൻറ് തോമസ് കോളേജ് പ്ലാറ്റിനം jubilee ആഘോഷിക്കുകയാണ്. അപ്പോൾ എഴുപത്തിയഞ്ച് പേർക്ക് ഈ മൂന്ന് നാല് ദിവസം മുമ്പ് ഡയാലിസിസ് കിറ്റുകൾ ഇവിടെ വിതരണം ചെയ്തു. അങ്ങനെ കാരുണ്യ പ്രവൃത്തികളുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും മഹത്തരമായ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ്ബ്. ലയൺസ് ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു.
ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കടാചലം മുഖ്യ പ്രഭാഷണം നടത്തി. ജോസ് കെ മാണി എം പി സമ്മാനദാനം നിർവഹിച്ചു. First vice district Winnie Philip, second vice district governor Jacob Joseph, Sunny Augustine, V K Sajeev, Suresh Vanchippalam തുടങ്ങിയവർ സംസാരിച്ചു. Cultural fest district secretary Charlie Jacob, മുൻ district governor Sunny Scaria, lion district P R O advocate R Manoj Pala, Benny Mayiladoor, B Haridas എന്നിവർ പരിപാടിക്ക് നേതൃത്വം വഹിച്ചു. I four U news, Pala.